വിലങ്ങാട് തെക്കെ വയനാട് റവന്യൂ വനഭൂമിയിലുണ്ടായ തീപിടുത്തത്തിൽ കത്തി നശിച്ചത് 3 ഏക്കറോളം വനഭൂമി. ഇന്നലെ വൈകുന്നേരത്തോടടുത്താണ് തീ പൂർണ്ണമായും അണച്ചത്. ഇരുളിന്റെ ഭീതിയകന്ന വിലങ്ങാട് മലയോരവാസികൾക്ക് വീണ്ടും ആശങ്കയുടെ ദിനമായിരുന്നു കഴിഞ്ഞ ദിവസത്തെ തീപിടുത്തം. ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. തീ മറ്റിടങ്ങളിലേക്ക് പടരുന്നത് നാട്ടുകാരും വനംവകുപ്പും ശ്രമിച്ചെങ്കിലും പൂർണ്ണമായി അണയ്ക്കാൻ കഴിഞ്ഞില്ല. ഇന്ന് രാവിലെ 6 മണിയോടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ചെങ്കുത്തായ മലനിരകൾ കയറി 11 മണിയോടെയാണ് പൂർണ്ണമായി തീ അണച്ചത്. വനഭൂമിയിൽ അടിക്കാടിനാണ് തീ പിടിച്ചത്. സ്വകാര്യ ഭൂമിയിൽ തീ പടർന്നെങ്കിലും കാർഷിക വിളകൾക്ക് നാശനഷ്ടമുണ്ടായില്ല.
ഞങ്ങൾ ഇന്നലെ ഒരു 4 മണി സമയത്താണ് ഞങ്ങൾ കാണുന്നത് തീ പോയെന്ന് കണ്ടു. തീ പോയെന്ന് കണ്ടപ്പോൾ ഞങ്ങൾ പാഞ്ഞു വന്നു. പാഞ്ഞു വന്നപ്പോഴത്തേക്കും ഇങ്ങനെ തീ കത്തി പാറക്കെട്ടയിലെത്തി. പാറയിൽ അങ്ങനെ ഞങ്ങൾ നാട്ടുകാരും അല്ല നമുക്ക് മാക്സിമം കെടുത്താൻ നോക്കി. പക്ഷേ അന്നേരത്തൊന്നും തീ കെടുന്നില്ല, കാറ്റായിരുന്നു. കാറ്റ് കൊണ്ട് ഇങ്ങനെ പടർന്ന് പിടിക്കുമായിരുന്നു. പിന്നെ അന്നത്തേക്കും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആൾക്കാരൊരു 5-5:30 6 മണിയാകുമ്പോഴത്തേക്കും വന്നു. അവർ ഞങ്ങളാണ് കൂടി രാത്രി ഒരു 9 മണി വരെ അവിടെ സൈറ്റിലുണ്ടായിരുന്നു. പിന്നെ ഒരു രക്ഷയില്ല, അവിടെ നിൽക്കാനും പറ്റുന്നില്ല, വെട്ടവും ഇല്ല, വെളിച്ചവും ഇല്ല. പിന്നെ ഒരു 12 മണിയാകുമ്പോഴത്തേക്ക് എല്ലാവരും ഇറങ്ങി പോന്നു. അന്നേരത്തേക്കും തീ ഏറെക്കുറെ കത്തി കഴിഞ്ഞു. പിന്നെ പോയിട്ട് ഈ ഉണങ്ങിയ മരങ്ങളൊക്കെയാണ് കത്തി നിൽക്കുന്നത്. അതിപ്പോഴും ഉണ്ട്, അത്യാവശ്യം പോഞ്ഞ് നിൽപ്പുണ്ട്. തീ പടർന്ന് പിടിക്കാനുള്ള സാധ്യതയൊന്നുമില്ല, എല്ലാം ഏറെക്കുറെ കത്തി. പിന്നെ കൃഷിനാശങ്ങളൊന്നുമില്ല, വീടുകളൊന്നുമില്ല ഇവിടെ. പിന്നെ ഏറ്റവും ഒന്നാമത് കൃഷിക്കാർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുന്നില്ല. കാട്ടുമൃഗങ്ങൾ വല്ലാണ്ട് ശല്യമുണ്ട്, കുരങ്ങാണെങ്കിലും എല്ലാ ശല്യമുണ്ട്. അതിൻ്റെ കൂട്ടത്തിലിപ്പം ഈ തീ പടർന്ന് ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ തീ പടർന്ന് ഇങ്ങനെ കത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മഴക്കാലമായി കഴിയുമ്പോൾ പാറക്കല്ലുകൾ ഉരുണ്ട് താഴോട്ട് പോകാൻ സാധ്യതയുണ്ട്. മരങ്ങളുടെ വേരെല്ലാം കെട്ടുപോയി കഴിയുമ്പോൾ ആകെ ഒരു ഭീഷണിയിലാണ് നമ്മുടെ ഇവിടെയുള്ള ആൾക്കാർ ഇപ്പം താമസിക്കുന്നത്. ആൾക്കാരെല്ലാം ഒഴിഞ്ഞു പോവുകയാണ് ഇവിടുന്ന്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒഴിഞ്ഞു പോകാൻ പറ്റാത്ത സ്ഥിതിയാണ്. കുറച്ച് സ്ഥലങ്ങളുണ്ട്, വിട്ടുവെച്ച് എങ്ങോട്ട് പോകാനാ? പോയിട്ട് വല്ല കാര്യമുണ്ടോ?
ഇത് എത്ര ഏക്കർ കത്തിയിട്ടുണ്ടാവും?
ഇത് ഫോറസ്റ്റിൻ്റെ സ്ഥലം ഏതാണ്ട് ഒരു 2-3 ഏക്കർ സ്ഥലം കത്തിയിട്ടുണ്ട്. അത് കത്തിയെന്ന് പറഞ്ഞാൽ കൃഷി അവിടെ ഒന്നും മരങ്ങളൊന്നും കാര്യമായിട്ടൊന്നും പോയിട്ടില്ല, വെറും തെരുവ പുല്ലാണ്. പിന്നെ ഉണങ്ങിയ മരങ്ങൾക്ക് തീ പിടിച്ചിട്ടുണ്ട്. അതാണ് ഇപ്പോഴും ഈ പകലും ഇപ്പോഴും പോഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം. രാവിലെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആൾക്കാർ 10-15 ആൾക്കാർ പോയിട്ടുണ്ട് അങ്ങോട്ട്, വെള്ളമൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്.